സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ഉത്തരവിട്ടിട്ടും കൈക്കൂലി വാങ്ങി പിടിയിലായ ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങൾ നൽകാതെ വിജിലൻസ് വകുപ്പ്. ഇതോടെ കമ്മീഷനിൽ വീണ്ടും പരാതി നൽകിയിരിക്കുകയാണ് മാളയിലെ പൊതുപ്രവർത്തകൻ ഷാൻഡി ജോസഫ്. ആർ ടി ഐ അപേക്ഷയ്ക്ക് മറുപടി ലഭിക്കാത്തതിനെ തുടർന്നാണ് കമ്മീഷൻ ഇടപെട്ടത്. കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ് സംസ്ഥാനത്ത് കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ കൈക്കൂലി കേസിൽ കുടുങ്ങിയ ഉദ്യോഗസ്ഥരുടെ പേരുവിവരങ്ങൾ അഞ്ച് ദിവസത്തിനുള്ളിൽ നൽകണമെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ഉത്തരവിട്ടത്. മാളയിലെ പൊതുപ്രവർത്തകൻ ഷാൻഡി ജോസഫ് തട്ടകത്ത് നൽകിയ ആർ ടി ഐ അപേക്ഷകൾക്ക് മറുപടി ലഭിക്കാത്തതിനെ തുടർന്നാണ് കമ്മീഷൻ ഇടപെട്ടത്. സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് നൽകിയ അപേക്ഷ പിന്നീട് വിജിലൻസ് വകുപ്പിലേക്കും ആഭ്യന്തര വകുപ്പിലേക്കും കൈമാറിയെങ്കിലും വ്യക്തമായ മറുപടിയൊന്നും ലഭിച്ചില്ല. വിജിലൻസ് അഡീഷണൽ സെക്രട്ടറിക്ക് നൽകിയ ഒന്നാം അപ്പീൽക്കും ഫലം ഉണ്ടായിരുന്നില്ല. തുടർന്ന് കമ്മീഷനിൽ അപ്പീൽ നൽകിയപ്പോൾ ഒന്നാം അപ്പീൽ അധികാരിയായ വിജിലൻസ് അണ്ടർ സെക്രട്ടറി മനഃപൂർവ്വമല്ലാത്ത പിഴവ് സംഭവിച്ചതായി കമ്മീഷനെ അറിയിക്കുകയും ഇനി മുതൽ അപേക്ഷകൾ സൂക്ഷ്മമായി കൈകാര്യം ചെയ്യുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. എന്നാൽ Vigilance Anti Corruption Bureau Deputy Police സൂപ്രണ്ടും state public information ഓഫീസറുമായ P P Karunakaran നൽകിയ പട്ടികയിൽ കൈക്കൂലി കേസുകളിലെ പ്രതികളുടെ പേരോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ വിവരങ്ങളോ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഇതിനെ തുടർന്ന് പരാതിക്കാരനെയും എതിർകക്ഷികളെയും നേരിട്ട് കേട്ട ശേഷം പ്രതികളായ ഉദ്യോഗസ്ഥരുടെ പേര്, വകുപ്പ്, പിടിച്ചെടുത്ത തുക, കേസ് നമ്പർ എന്നിവ വ്യക്തമാക്കിയ രേഖ അഞ്ച് ദിവസത്തിനുള്ളിൽ നൽകാൻ വിജിലൻസ് അണ്ടർ സെക്രട്ടറിയോട് കമ്മീഷൻ ഉത്തരവിട്ടിരുന്നു. എന്നാൽ മൂന്നാഴ്ചയായിട്ടും ഉത്തരവ് നടപ്പിലായില്ല. ഇതോടെ കമ്മീഷനിൽ വീണ്ടും പരാതി നൽകിയിരിക്കുകയാണ് ഷാൻഡി ജോസഫ്. MEDIA TIME, Mala.